ഹായ്, ഞാൻ എജി ബഷീർ. എല്ലാവർക്കും നമസ്കാരം. പ്രവാസികളുമായി ബന്ധപ്പെട്ട് ഇന്ന് പ്രവാസികളായ നമുക്കെല്ലാവർക്കും താങ്ങും തണലുമായി നിൽക്കുന്ന നോർക്ക എന്ന സംവിധാനം എപ്പോഴാണ് നിലവിൽ വന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. നോർക്ക എന്ന സംവിധാനം നിലവിൽ വന്നത് ഡിസംബർ 6, 1996-ലാണ്. അന്ന് കേരളം ഭരിച്ചത് ഇടതുപക്ഷ സർക്കാരാണ്. ഇ കെ നായനാറായിരുന്നു മുഖ്യമന്ത്രി. ഇ കെ നായനാരുടെ കീഴിൽ 1996 ഡിസംബർ 6-ാം തീയതിയാണ് നോർക്ക അഥവാ നോൺ റെസിഡൻറ്റ് കേരളൈറ്റ് അഫയേഴ്സ് എന്ന സംവിധാനം എന്നൊരു ബോർഡ് നിലവിൽ വന്നത്. ഇന്നീ നോർക്കയാണ് ഈ പ്രവാസികളായ നമുക്കും നമ്മുടെ കുടുംബത്തിനും അതുപോലെ പ്രവാസികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് നിരവധിയായ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. പ്രവാസി പെൻഷൻ ഉൾപ്പെടെ, പ്രവാസി ഇൻഷുറൻസ് ഉൾപ്പെടെ, പ്രവാസി കാർഡ് ഉൾപ്പെടെ, പ്രവാസി റൈഡർ, ക്രിട്ടിക്കൽ ഇൽനെസ് റൈഡർ ഉള്ള ഇൻഷുറൻസ് അടക്കം. അതോടൊപ്പം തന്നെ പ്രവാസികളുടെ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ, വിവാഹം കഴിക്കുന്ന പെൺകുട്ടികൾക്ക്, പ്രവാസികളുടെ മക്കൾക്കുള്ള ചെറിയൊരു ആനുകൂല്യം, അതുകൂടാതെ തന്നെ പ്രവാസി രോഗികളാവുന്ന പ്രവാസികൾക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെ, അതുകൂടാതെ വീടെടുക്കുന്ന പാവപ്പെട്ട പ്രവാസികൾക്ക് ലോൺ, സബ്സിഡി ലോണ്, അതുപോലെ തിരിച്ചു വന്ന പ്രവാസികൾക്ക് അത് പ്രത്യേക സ്കീമുണ്ട്. കോവിഡ് സമയത്ത് കൊണ്ടുവന്ന പ്രവാസി ഭദ്രത എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ സ്കീമുണ്ട്. 5 ലക്ഷം രൂപ ഈടില്ലാതെ ലോൺ ലഭിക്കുന്ന സ്കീമാണ്. അതിനകത്ത് 25% ക്യാപിറ്റൽ സബ്സിഡിയുണ്ട്, 3% പലിശ സബ്സിഡിയുണ്ട്. അതുകൂടാതെ 2 കോടി രൂപ വരെയുള്ള ND Prem സ്കീമിനകത്തുള്ള ലോണുണ്ട്. പ്രവാസി കിരൺ എന്ന് പറയുന്ന 24 ലക്ഷം രൂപ വരെയുള്ള മറ്റൊരു സ്കീമുണ്ട്. പ്രവാസികളായ ആളുകൾ തിരിച്ചു വന്നാൽ അവരുടെ കയ്യിൽ ഒരു ആശയമുണ്ടെങ്കിൽ, അവരുടെ കയ്യിൽ ഒരു ബിസിനസ് ഐഡിയ ഉണ്ടെങ്കിൽ ആ ഐഡിയയെ വലുതാക്കിയെടുത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് നാട്ടിൽ നടപ്പിലാക്കാൻ വേണ്ടുന്ന സാമ്പത്തിക സഹായമാണ്, സബ്സിഡിയോടുകൂടിയുള്ള സാമ്പത്തിക സഹായമാണ് ഈ പ്രവാസി ലോണുകൾ എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെ വരാൻ കാരണമായത് ഈ നോർക്ക എന്ന സംവിധാനം നിലവിൽ വന്നതുകൊണ്ടാണ്. ആ സംവിധാനം നിലവിൽ വന്നതാകട്ടെ 1996 ഡിസംബർ 6-ാം തീയതി സഖാവ് ഇ കെ നായനാർ മുഖ്യമന്ത്രി ആയിരുന്ന സമയത്താണ്. പിന്നീട് അതിനകത്ത് ഇ കെ നായനാർ സർക്കാർ മാറിയ ശേഷം കൂടുതലായ ഇംപ്ലിമെൻറ്റോ കൂടുതലായ കൂട്ടിച്ചേർക്കലോ ഒന്നും വന്നില്ല. പിന്നീട് 2008-ലാണ് അതിനകത്ത് Non Resident Keralite Welfare Act വന്നത്. അത് ബില്ല് പാസ്സാക്കിയെടുക്കുകയായിരുന്നു. അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനായിരുന്നു. 2006 മുതൽ 2011 വരെ കേരളം ഭരിച്ച VS Achuthanandan സർക്കാരിൻ്റെ നേതൃത്വത്തിലായിരുന്നു, ഇടതുപക്ഷ സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് Non Resident Keralite Welfare Act പാസ്സാക്കിയത്. അതിൻ്റെ കീഴിലാണ് ഇന്ന് നാം കാണുന്ന പ്രവാസി വെൽഫയർ ബോർഡ് വന്നതും. പിന്നീട് പ്രവാസികൾക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രവാസി പെൻഷൻ 2000 രൂപയാണ് അത് തുടക്കത്തിൽ വന്നത്. അംശാദായം 100ഉം 200ഉം അടക്കുന്നവർക്കുള്ള 2000 രൂപ തുടങ്ങുന്ന പെൻഷനാണ് അന്ന് നിലവിൽ വന്നത്. പിന്നീട് 2016-ലാണ് അതിനകത്ത് ചെറിയ മാറ്റങ്ങൾ വരുന്നു. 2016 വന്ന പിണറായി വിജയൻ സർക്കാർ, ആ സർക്കാരാണ് അതിനകത്ത് വീണ്ടും കൂടുതൽ കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രവാസികൾക്ക് വേണ്ടുന്ന ഒരുപാട് നിരവധിയായ കാര്യങ്ങൾ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവാസി പെൻഷൻ 2000 രൂപ ഉണ്ടായിരുന്നത് 3000, 3500 തുടങ്ങി 7000 രൂപ വരെയാക്കി വർദ്ധിപ്പിച്ചത് സഖാവ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരാണ്. അങ്ങനെ പ്രവാസികൾക്ക് നിരവധിയായ ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഈ ആനുകൂല്യങ്ങളൊക്കെ നാം ഓർത്തെടുക്കണം. ഇടതുപക്ഷ സർക്കാരിൻ്റെ ഒരു പ്രത്യേക സ്കീമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരം പരിപാടി ഇല്ല എന്നുകൂടി നാം ഓർക്കേണ്ടതുണ്ട്. വേറെ എവിടെയുമില്ല. ലോകത്ത് തന്നെ, ലോക ചരിത്രത്തിൽ തന്നെ വിദേശങ്ങളിൽ പോയി ജോലി ചെയ്യുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, അവർക്ക് പ്രായമായി കഴിഞ്ഞാൽ അവർക്ക് ഒരു പെൻഷൻ സ്കീം കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ അവർക്ക് മടങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും സംരംഭം തുടങ്ങുന്നത് അതിനു വേണ്ടിയുള്ള ആനുകൂല്യങ്ങൾ, വിവാഹ സഹായങ്ങൾ, ചികിത്സാ ആനുകൂല്യങ്ങൾ, വീടെടുക്കാനുള്ള പദ്ധതികൾ, അതുകൂടാതെ റിക്രൂട്ട്മെൻറ്റ് കൂടി ഇതിൻ്റെ കൂടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. സുതാര്യമായ രീതിയിൽ സ്കിൽഡായിട്ടുള്ള ആളുകൾക്ക്, നല്ല തൊഴിൽ ശേഷിയുള്ള ആളുകൾക്ക് എഞ്ചിനീയറിങ്, ഡോക്ടർ, നേഴ്സ്, അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യൻ പോലുള്ള മേഖലകളിൽ പ്രാവീണ്യം നേടിയവർക്ക് വേണ്ടിയിട്ട് സുതാര്യമായ രീതിയിൽ വിസക്ക് അത്ര കാശൊന്നും കൊടുക്കാതെ ഗവൺമെൻറ് ടു ഗവൺമെൻറ് അവിടുത്തെ വിദേശ രാഷ്ട്രങ്ങളിലെ സർക്കാർ ഏജൻസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നോർക്ക റിക്രൂട്ട്മെൻറ്റ് കൂടി നടത്തുകയാണ്. അതുപോലെ തന്നെ ഈ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ തുടങ്ങിയ ഒരുപാട് പ്രവാസികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ സഹായഹസ്തവുമായി നിൽക്കുന്ന ഈ നോർക്ക സംവിധാനം വന്നത് 1996 ഡിസംബർ 6 EK Nayanar സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഉള്ള സമയത്താണ്. പിന്നീട് അതിനകത്ത് പെൻഷൻ സ്കീമൊക്കെ കൊണ്ടുവന്നത് VS Achuthanandan സർക്കാർ 2008. പിന്നീട് ആ പെൻഷൻ ഉയർത്തിക്കൊണ്ടുവന്ന് 3000, 3500 മുതൽ 7000 രൂപ വരെ ആക്കിയത് പിണറായി വിജയൻ സർക്കാർ. ഇത്തരത്തിൽ നമുക്ക് പ്രവാസികൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള സർക്കാർ ഉണ്ടാവൽ തന്നെ വലിയ അനുഗ്രഹമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഇലക്ഷൻ വേളയിൽ നമുക്ക് ഇടതുപക്ഷത്തോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാം. പ്രവാസി കുടുംബങ്ങൾ, പ്രവാസികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, പ്രവാസികളായ ആളുകൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് പ്രവാസികൾ കിട്ടുന്ന ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കാനും ഇനി വിപുലമായ ആനുകൂല്യങ്ങളിൽ തന്നെ മറ്റ് മാറ്റങ്ങൾ കൊണ്ടുവരാനും ഇതിനെ ഒക്കെ വിപുലീകരിക്കാനും ഒക്കെ ഉള്ള ഒരു പിന്തുണ നമുക്ക് നൽകാം. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയുമായിട്ട്. കൂടുതൽ വീഡിയോകൾ ചെയ്യാം. പ്രവാസികളുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളുണ്ട്, ആ സംശയങ്ങൾക്കൊക്കെ ഉള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്.